കേരള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയായിരുന്നു kudumbavilakku എന്ന പരമ്പര. പക്ഷേ ഇപ്പോൾ ടി ആർ പി റേറ്റിംഗുകളിൽ പിന്നിലേക്കാണ് ഈ പരമ്പര ദിനം പ്രതി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിഹിത ബന്ധങ്ങളുടെ തുടർച്ചയായ ആദ്യ സീസൺ പ്രേക്ഷകരുടെ പ്രതിഷേധം കാരണം നിർത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് രണ്ടാമത്തെ സീസൺ ആരംഭിക്കുന്നത്. ഇതോടെ പല ദുരന്തങ്ങളുടെയും രഹസ്യം പുറത്തു വരികയാണ്. ഇതുവരെ രഞ്ജിതയും കൂട്ടരും സ്വത്തുക്കൾ അടക്കി വാണുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ സുമിത്ര തിരികെ എത്തിയതിനെ തുടർന്ന് സ്വത്തുക്കൾ ഓരോന്നായി നഷ്ടപ്പെട്ടു പോവുകയാണ് അവർക്ക്. ഇതോടെ രഞ്ജിതയുടെ സമനില തെറ്റിത്തുടങ്ങുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് മറ്റൊരു രഹസ്യം കൂടി മറ നീക്കിക്കൊണ്ട് പുറത്തേക്ക് വരുന്നത്. എല്ലാവരും വിചാരിച്ചിരുന്നു പോലെ രോഹിത് മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം പുറത്തേക്ക് വരികയും ഇതേ തുടർന്ന് രോഹിത്തിന്റെ തിരിച്ചുവരവ് ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. രോഹിത്തിനെ ഇത്രയും നാളുകൾക്ക് ശേഷം കാണുന്നത് രഞ്ജിതയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് താനില്ലാത്ത സമയം കൊണ്ട് സ്വത്തുക്കൾ കൈക്കലാക്കാൻ ശ്രമിച്ച രഞ്ജിതയോട് ഇത്രയധികം ദേഷ്യം തനിക്ക് ഇതുവരെ വന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന രോഹിത് ഇപ്പോൾ തന്നെ സ്വത്തുക്കളെല്ലാം തിരികെ നൽകി പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതേ തുടർന്നാണ് രോഹിത് സുമിത്രയെ ചെന്ന് കാണുന്നത്. സുമിത്രയെ കാണുന്ന രോഹിത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. Do like, share and subscribe.